ഓക്കെ ഹലോ കഴിഞ്ഞാൽ അന്നു കഴിഞ്ഞാൽ പറയുന്ന കാര്യങ്ങളിലേക്ക് മാത്രമേ വേറെ മതി ചെയ്യാം വേറെ മതി പ്ലീസ് ഓക്കെ ഈ രണ്ട് വിലകൾ കേന്ദ്രം സ്ട്രോങ് മാസായിട്ട് വളരെ സ്ട്രോങ് ആയിട്ട് മാറ്റൻസ് ഒരാത്തവണ സ്നാപ്പിക്കുമ്പോൾ അതിൻ്റെ സ്ട്രെങ്ങ് ഇങ്ങനെ കൊടുക്കുക നമ്മൾ അകലം നിങ്ങൾ പറഞ്ഞു കൊടുക്കും ഭയങ്കര പേഴ്സൺ തവണ സ്റ്റാപ്പിൻ്റെ കൂടി കൊടുക്കാൻ പറ്റും കുടിക്കൂടി കൂടി കൂടി കൂടിക്കൂടി കൂടി കൂടി വേണ്ടിയിരിക്കണം ഭയങ്കര സ്ട്രോങ് ആയിട്ട് സ്ട്രോങ് ആയിട്ട് ഉള്ള അകലം പറഞ്ഞുകൊണ്ടു പോകും ഭയങ്കര സ്ട്രോങ്ങാണ് ഭയങ്കര സ്ട്രോങ് ആണ് സ്ട്രെങ്ങ് ഇങ്ങനെ കൊടിക്കൊണ്ട് വന്നിരിക്കുന്നത് ഒരവണ സ്നാപ്പ് ചെയ്യുമ്പോൾ ഇല്ല വെള്ളമുള്ള അകലങ്ങൾ കുറഞ്ഞുകൊണ്ടു വേണ്ടിയിരിക്കും ഭയങ്കര സ്ട്രോങ് ആയിട്ട് വേണ്ടിയിരിക്കണം ഭയങ്കര സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കുകയാണ് അടുത്താണ് ചെയ്യുമ്പോൾ വീണ്ടും സ്ട്രോങ്ങ് മാറ്റമിൻസിൻ്റെ പവർ കൊടുക്കൊണ്ടിരിക്കും കൂടിക്കൊണ്ടിരിക്കും ഭയങ്കര സ്ട്രോങ് ആയി കൊണ്ടിരിക്കുകയാണ് സ്ട്രോങ് ആകുന്നവരും വെള്ളമുള്ള അതിനെ കുറഞ്ഞുകൊണ്ടിരിക്കും ഭയങ്കര പോസിഷൻ പോയിട്ടും ഭയങ്കരമായിട്ട് പോസിഷൻ പോയിട്ടും നെടുക്കാൻ പറ്റാത്ത രീതിയിൽ ഭയങ്കരമായിട്ട് അടുത്തിട്ട് കൊണ്ടിരിക്കും ഭയങ്കര സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കും ഭയങ്കര സ്ട്രോങ് ആയിട്ടുണ്ടാക്കി ഭയങ്കര സാധാരണ വേറെ ചിന്തിക്കണ്ടാരൻ്റെ കോണ്ടിലേക്ക് മാത്രം ശ്രദ്ധിക്കുക അതിൽ മാക്കൻസ് അത് വയ്ക്കാം അടുത്താണ് സ്റ്റാപ്പിമ്പിൽ സ്വന്തം കൂടിക്കൊണ്ടും വേളിന്റെ ഏറ്റവും പവർഫുള്ള ആയിട്ടുള്ള ആണ് ഏറ്റവും പവർഫുള്ളായിട്ട് മേക്കൻസ് ആണ് ഭയങ്കര സ്ട്രോങ് ആണ് ഭയങ്കര സ്ട്രോങ് സ്ട്രോങ് ആണ് ഒരാളെ സ്റ്റാപ്പിംഗ് ബൈ സ്പ്രെഡ് കൂടിക്കൊണ്ടിരിക്കും കൊണ്ട് സാധാരണ ഭയങ്കര സ്ട്രോങ് ആയിരിക്കണം ഭയങ്കര സോങ് ആയിക്കൊണ്ടിരിക്കുക സ്ട്രോങ് ആയിട്ട് ആയിട്ട് എത്രയും സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കും ഭയങ്കര സെന്റ് കൂടിക്കൊണ്ടിരിക്കും എൻ്റെ വാക്കുകൾ മാത്രം ശ്രദ്ധിക്കുക ഭയങ്കര സ്രോങ് ആയിക്കൊണ്ടിരുന്നു സ്ട്രോങ് ആയിക്കോണ്ടിരിക്കുന്നു വെള്ള നമ്മൾ അടുത്തടുത്ത് വന്നിരിക്കുന്നു അടുത്തു വന്നോണ്ടിരിക്കുന്നു ഭയങ്കര സ്ട്രോങ് ആണ് അടുത്തവണ്ണം സാത്തിയം കൂടി എൻ്റെ സെന് കൂടും കൂടിക്കൂടി വന്നിരിക്കുന്നു കൂടിക്കൂടി കൊണ്ടിരിക്കുന്നു ഭയങ്കര സ്ഥന് കൂടിക്കൊണ്ടിരിക്കുന്നു സെന്റ് കൂടിക്കൂടി വന്നോണ്ടിരിക്കുന്നു അടുത്തുള്ള സാഫ്യം വലിയ സെന്റ് കൂടുന്നു വെള്ളം നമ്മൾ അകലം കുറഞ്ഞു കൊണ്ട് വന്നിട്ടിരിക്കുന്നു അതെല്ലാം കൊണ്ടുവന്ന് വന്നിട്ട് ആണ് ഭയങ്കര സ്ട്രോങ് ആണ് നല്ല സ്ട്രോങ് ആണ് പക്ഷെ നടത്തി നല്ല സ്ട്രോങ്ങ് ആണ് ഭയങ്കര സ്ട്രോങ് ആണ് ഭയങ്കര പോയിസ് അനുഭവപ്പെടുന്നുണ്ട് അങ്ങനെ നോക്കാൻ പറ്റാത്ത രീതിയിൽ ഭയങ്കരമായിട്ട് അടുത്തോണ്ടിരിക്കുകയാണ് ഭയങ്കരമായിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിലും ഭയങ്കര ഭയങ്കരമായിട്ട് എടുത്തുകൊണ്ടുകൊണ്ടിരിക്കണം ഭയങ്കരമായിട്ട് എടുത്തുകൊണ്ടിരിക്കണം ഭയങ്കരമായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്നു ഭയങ്കരമായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്നു ഭയങ്കര സ്ട്രോങ് ആണ് ശ്രദ്ധ മാറ്റാതിരിക്കുക രണ്ട് പോയത്തിലേക്ക് മാത്രം ശ്രദ്ധിക്കുക ഭയങ്കര സ്ട്രോങ് ആയിട്ട് കൊണ്ടിരിക്കുകയാണ് സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ് സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ് സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ് സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുക ആറ്റാൻ ശ്രമിക്കുന്നത് പറ്റി പറ്റില്ല ഭയങ്കര ആണ് സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുന്നു ഭയങ്കര ആണ് സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുന്നു അടുത്താണ് സ്റ്റാർട്ടിങ് വലിയ സ്ട്രെങ്ത് കൂടിക്കൊണ്ടിരിക്കും അതെല്ലാം ഭയങ്കരമായിട്ട് കുറയും അതെല്ലാം കുറഞ്ഞു തുറഞ്ഞുകൊണ്ടിരിക്കും അതെല്ലാം കുറഞ്ഞുകൊണ്ടിരിക്കും ഭയങ്കരമായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കും ഭയങ്കരമായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കും ഭയങ്കരമായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കും ഭയങ്കര സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ് സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ് ശ്രദ്ധ മാറ്റായിരിക്കുക ഭയങ്കര സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ് സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഭയങ്കരമായിട്ട് നേരത്തെ പകുതി അകലമായിട്ടുണ്ട് ഭയങ്കര സോങ് ആണ് സോങ് ആണ് സോങ്ങ് സോങ് ആണ് സോങ് ആണ് അടുത്ത സോങ് കൂടിക്കൊണ്ടിരിക്കും സിന്ധു കൂടിക്കൊണ്ടിരിക്കുന്നു സിന്ധു കൂടി കൊണ്ടിരിക്കുന്നു അയറ്റം സിണ്ട ഭയങ്കര സോങ് ആണ് അയക്കാൻ പറ്റില്ല ഭയങ്കര സോങ് ആണ് ഭയങ്കര സ്ട്രോങ് ആയ പറ്റില്ല അയ്യാൻ പറ്റില്ല സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുന്നത് വേറെ അടുത്ത വർഷം മുട്ടിയിരിക്കും അടുത്ത പൊട്ടി വർഷം കൂട്ടിയിട്ടുണ്ട് അതൊന്നും കുഴപ്പമില്ല അതൊരു മൈൻഡിലാണ് പ്രശ്നങ്ങളൊന്നുമില്ല പ്രശ്നങ്ങളൊന്നുമില്ല അപ്പൊ ഇത് കാരണം കമ്പോട്ട് ഉണ്ടാകാൻ പറ്റില്ല ഇതിങ്ങനെ സംഭവിച്ചല്ലോ എന്ന് ഇങ്ങനെ ചെയ്യാൻ പറ്റുമല്ലോ എന്നും വിചാരിക്കില്ല യാതൊരു ഇൻവെസ്റ്റ്മെന്റ് നല്ല വേണമെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ചോദിക്കാം എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഡൗട്ട്സ് ഉണ്ടോ അത് എങ്ങനെയായിരിക്കും പിന്നെ ട്രാൻസാക്ഷൻ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ ഒരു പ്രശ്നം ആയിട്ട് വേണ്ട ഒട്ടും ബോധ്യല്ല എന്തെങ്കിലും ആൾക്ക് വരെ ബോധം തിരിച്ചു വരാൻങ്കിൽ കുഴപ്പമില്ല മറ്റു പ്രശ്നങ്ങൾ അതെ ബോധം പോകുന്നുണ്ടല്ലോ ഓക്കെ എന്തെങ്കിലും ഡിസ്കൗണ്ട് പെട്ടുണ്ടോ ആൾ കൂടി നിൽക്കുന്നുണ്ടോ പ്രശ്നമൊന്നുമില്ല ഓക്കെ പിന്നെ അത് അങ്ങനെ പറ്റൂ ഞാൻ കുറച്ച് കമൻസ് വരുമ്പോൾ അങ്ങനെ പറ്റൂ ഇങ്ങനെ പറ്റുമെന്ന് ചിന്തിക്കരുത് ലെറ്റ് ഇറ്റ് ബി ഇത്രേ ഉള്ളൂ ഓക്കെ അപ്പം കൈ കൈ നേരെ വയ്ക്കാം ഇടതുകയും വെറുതെയും അറിയാമല്ലോ ഇടത് ചെയ്ത് പിന്നെ കണ്ണമരക്കാം കണ്ണമരച്ചോ ഡി പ് ചെയ്ത് എടുക്കാം റീത്തിൻ്റെ ഫൈവ് ബിത്ത് ഹോൾഡ് ചെയ്യാം വൺ ടു ത്രീ ഫോർ ഫൈവ് വിത്ത് ഔട്ട് വൺ ടു ത്രീ ഫോർ ഫൈവ് ബ്രിത് വൺ ടു ത്രീ ഫോർ ഫൈവ് വിത്ത് ഔട്ട് വൺ ടു ത്രീ ഫോർ ഫൈവ് ഓക്കെ ഫൈൻ കയ്യിൽ നിന്ന് കഴിക്കാം നിരച്ചോ ഓക്കെ ഓക്കെ പിന്നെ ഞാൻ നിൽക്കുന്നവരോട് എല്ലാം പറയുവാണേ ഇത് കണ്ടിട്ട് പോയി പോയാൽ അനുകരിക്കരുത് അനുഗ്രഹിച്ച പ്രശ്നം കേട്ടോ Ok മാത്രം <laughs> ഞാൻ ഞാൻ ഇടതയിലായിട്ട് കുറച്ച് വെയിറ്റ് എടുക്കാൻ പോകുന്നത് കുറച്ച് വെയിറ്റ് എടുക്കാൻ പോകണം വലുതയിൽ കുറച്ച് ഹൈഡ്രജൻ ബലൂൺസ് ബലൂൺസ് ആണ് വെയിറ്റ് ഞാൻ ഓരോ തവണ സ്റ്റാപ്പ് ചെയ്യുമ്പോൾ ഇടതുകയുടെ വെയിറ്റ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും വലുതയുടെ വെയിറ്റ് കുറഞ്ഞുകൊണ്ടേവണ സ്റ്റാപ്പ് ചെയ്യുമ്പോൾ ഇടതയുടെ വെയിറ്റ് കൂടിക്കൊണ്ടിരിക്കും വലുതയുടെ വെയിറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കും സ്റ്റാപ്പ് ചെയ്യുമ്പോൾ ഇടതയുടെ വെയിറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ് കൂടിക്കൊണ്ടിരിക്കുകയാണ് വലുതെ തനിയും ഇങ്ങനെ പൊങ്ങി പൊങ്ങി മോളിരിക്കും വലുതെ താങ്ങാൻ ശ്രമിക്കുക ഇടതയുടെ വീറ്റ് കൂടിക്കൊണ്ടേരിക്കും വലുതയുടെ വെയിറ്റ് ആയിരിക്കും ഇടതയുടെ വെയിറ്റ് കൂടിക്കൊണ്ടേ ഇരിക്കും ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട് ഒരതവണ സ്റ്റാപ്പ് ചെയ്യുമ്പോൾ വെയിറ്റ് കൂടിക്കൊണ്ടേരിക്കും വലുതുകയും ി പൊങ്ങി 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 വന്നുകൊണ്ടിരിക്കും അന്തരീക്ഷത്തിൽ ഇങ്ങനെ പൊങ്ങി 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 പറ്റൊണ്ടിരിക്കും ഇടതിയുടെ വീറ്റ് കൂടിക്കൊണ്ടിരിക്കും വർദിയുടെ വീട്ടിൽ കുറഞ്ഞു കുറഞ്ഞു പറഞ്ഞോണ്ടിരിക്കും ഇടതിയുടെ വീട്ടിൽ കൂടിക്കൊണ്ടിരിക്കും വെറുതെ വീട്ടിൽ കുറഞ്ഞു പറഞ്ഞ് വന്നിരിക്കും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇടതിയുടെ വീറ്റ് കുറച്ചുകൂടെ കൂടിയിട്ടുണ്ട് വാദിയുടെ വീട്ടിൽ കുറഞ്ഞിട്ടുണ്ട് ഇടതിയുടെ വെയിറ്റ് പിന്നെ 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 കൂടുകയാണ് വെറുതെ വീട്ടിൽ കുറഞ്ഞു പറഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ് ഭയങ്കര വീട്ടനുഭവയുടെ വീട്ടിൽ ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട് ഇടതിയുടെ വീട്ടായിട്ട് കൂടുന്നുണ്ട് ഇടതിയുടെ വീട്ടിൽ ഞാൻ പറയുന്നത് മാത്രമേ കേൾക്കുന്നുള്ളൂ ജാറ്റിൻ ഇടതിയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നുള്ളൂ വലുതയുടെ വെയിറ്റ് കുഞ്ഞുറഞ്ഞ് വന്നിരിക്കുകയാണ് ഇടതിയുടെ വെയിറ്റ് കൂടി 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 വന്നോട്ടിരിക്കുന്നു സാധനം വിടിക്കൊണ്ടിരിക്കുകയാണ് വലതേ ഇങ്ങനെ തനിയെ പൊങ്ങി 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 വന്നോണ്ടിരിക്കുകയാണ് ഇടതിയുടെ വെയിറ്റ് കൂടി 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 വന്നിട്ട് ആണ് വലതയുടെ വീറ്റ് കുറഞ്ഞു പറഞ്ഞു വന്നിട്ടിരിക്കുകയാണ് ഇടതിയുടെ വീട്ടിൽ കൂടി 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 വന്നുകൊണ്ടിരിക്കുന്നു വലുതയുടെ വീറ്റ് കുറഞ്ഞു പറഞ്ഞ് വന്നോണ്ടിരിക്കുന്നു ഇടതിയുടെ വെയിറ്റ് കൂടി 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 വന്നോട്ടിരിക്കുകയാണ് വലതയുടെ വെയിറ്റ് കുറഞ്ഞു വന്നിരിക്കുകയാണ് വന്നോണ്ടിരിക്കുകയാണ് വന്നിരിക്കുകയാണ് നമ്മുടെ ആ രണ്ട് കൈകൾ മാത്രമേ ഇപ്പം നമ്മുടെ കയ്യിലുള്ളൂ ശരീരത്തിൽ നമ്മുടെ രണ്ട് കൈകൾ മാത്രമേ ഉള്ളൂ വലുതെ ഇടതേ മാത്രമേ ഉള്ളൂ ഇടതിയുടെ വെയിറ്റ് പിന്നെയും പിന്നെയും പിന്നെ ഓരോ സ്റ്റാപ്പിയുമ്പോ വെയിറ്റ് കൂടിക്കൊണ്ടിരിക്കുന്നു വലതയുടെ വീറ്റ് കുറഞ്ഞു കുറഞ്ഞു പറഞ്ഞൊന്ന് തനി ഇങ്ങനെ പൊങ്ങി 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 പൊങ്ങിയിക്കൊണ്ടിരിക്കുകയാണ് മെഗങ്ങൾക്കിടയിലൂടെ ഇങ്ങനെ പറഞ്ഞു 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 പറഞ്ഞിടക്കാണ് ഇടതയുടെ വീറ്റ് കുറഞ്ഞു കുറഞ്ഞു പറഞ്ഞു ഇടതുകൂടെ വീറ്റ് കുറഞ്ഞു പറഞ്ഞു പറഞ്ഞത് ഇടതയുടെ വീറ്റ് കൂടി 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 വരുന്നു ഇടതിയുടെ വീറ്റ് കൂടി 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 വരുന്നു വഴുതയുടെ വീറ്റ് കുറഞ്ഞു പറഞ്ഞു കൊടുത്ത് വരുന്നു വെറുതെ തീയേ ഇങ്ങനെ പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇടതേക്ക് ഭയങ്കര ഭാരം അനുഭവം പിന്നെ ഭയങ്കര ഭാരം അനുഭവം പിന്നെ ഭയങ്കര ഭാരം അനുഭവം പിന്നെ ഭയങ്കരമായിട്ട് ടയേഡാണുണ്ട് ഇടതിയുടെ വീറ്റ് കൂടി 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 വന്നിരിക്കുകയാണ് വെറുതെ തനിയെ ഇങ്ങനെ പൊങ്ങി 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 പോയി കൊണ്ടിരിക്കുകയാണ് വളരെ ഭയങ്കര റിലാക്സായിട്ട് പൊങ്ങുന്നു ഇടതയുടെ ബൈറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നു ഇടതിയുടെ വീറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നു അടുത്ത നിഷ് ഞാൻ എന്ന് പറയാൻ ജാസ് സ്ലീപ്പിലേക്ക് പോകും അടുത്ത നിമിഷം ഷാപ്പ് എന്ന് പറയാൻ ജാസ് സ്ലിപ്പിലേക്ക് പോകും ഇടതിയുടെ വീറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നു വലുതയുടെ വീറ്റ് ഭയങ്കരമായിട്ട് കുറയുന്നു ഇടതിയുടെ വീറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട് ഇടതി താമര പോയിക്കൊണ്ടിരിക്കുകയാണ് വളരെ ഭയങ്കരമായിട്ട് ഉണ്ടാക്കുന്നുണ്ട് വളരെ പൊങ്ങി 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 കൊണ്ടിരിക്കുകയാണ് വളരെ പൊങ്ങി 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 പോയി കൊണ്ടിരിക്കുകയാണ് ഇടതി ഭയങ്കരമായിട്ട് കൂടുന്നത് ഇടതിയുടെ വീറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട് ഞാൻ പറയുന്ന മാത്രം ജസ്റ്റ് ചെയ്യുന്നു ഇടതയുടെ വീറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട് ഇടതയുടെ വീറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നു ഭയങ്കര വീട്ട് അനുഭവപ്പെടുന്നുണ്ട് ഭയങ്കര ക്ഷീണം അനുഭവപ്പെടുന്നുണ്ട് ഭയങ്കര ക്ഷീണനുഭവുന്നത് ഭയങ്കര ഉറക്കം വരുന്നത് അത്യാവശ്യം ജസ്റ്റ് പറഞ്ഞാൽ ജാസ്ക്കും ുണ്ട് അടുത്ത വർഷം ജാസിൻ കണ്ടു ജാസിനെ ഇരിക്കുന്ന എഴുന്നേക്കാൻ പറ്റില്ല ഇരിക്കുന്ന നടത്തുന്നു എഴുന്നേക്കാൻ പറ്റില്ല ജാസിൻ്റെ ജാസിനെ എത്ര ശ്രമിച്ചാലും ജാസിനെ ഇരിക്കും നടത്തുന്നു എഴുന്നേക്കാൻ പറ്റില്ല ഓക്കെ ആണോ ഓക്കെ ആണോ എഴുന്നേൽക്കാൻ ശ്രമിച്ചോ പറ്റില്ല ശ്രമിച്ചോ

വേറെ എനിക്ക് സ്വയം ബോധമുണ്ട് ബോധം എനിക്കത് മറ്റേ എനിക്ക് പിന്നെയും വലിയ എന്ന് പറഞ്ഞാൽ ഞാൻ സന്ദർശിച്ചിരിക്കുന്നത് എനിക്ക് രണ്ടു ചേക്കും ഭാരം തോന്നും കാരണം ോ അപ്പൊ ഇല്ല ഉറങ്ങിയിട്ടില്ല പുള്ളി ഉറങ്ങുറങ്ങി ഫീല് ചെയ്യുന്നുണ്ട് ഉറങ്ങുറങ്ങോ പറയുന്നത് പിന്നെ നമ്മള് ഇത് പക്ഷേ ഇതുപക്ഷേ സീന കാരണം എന്റെ ഭയങ്കര